Gowris cook ട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ഒരു ടേസ്റ്റിൽ മുരിങ്ങയില ചമ്മന്തി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി മുരിങ്ങയില എടുക്കുമ്പോൾ തീരെ പിഞ്ചായിട്ടുള്ളതും എടുക്കരുത്, ഒരുപാട് മൂത്തതും എടുക്കരുത്. ഇടഭാഗത്തുള്ള അധികം മൂക്കാത്ത ഇല വേണം എടുക്കേണ്ടുന്നത്. ഓരോ തണ്ട് നമ്മൾ ഒടിക്കുമ്പോഴും അതിൻ്റെ അടിഭാഗത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. ചെലന്തിയും ചെറിയ ചെറിയ ജീവികളൊക്കെ ഉണ്ടാവും. ഇതേപോലത്തെ ഇലയൊക്കെ ഊരിയ ശേഷം ഉപ്പുവെള്ളത്തിലിട്ടൊന്ന് കഴുകി വാരി വെച്ചിരിക്കുക. അപ്പോൾ ഇതിലിങ്ങനെ വെച്ച് കഴിയുമ്പോൾ വെള്ളം തോരുകയും ചെയ്യും. ഇനി നമുക്ക് കുറച്ച് കപ്പലണ്ടി വറുത്തെടുക്കാം. വറുത്ത കപ്പലണ്ടി ഉണ്ടെങ്കിൽ അതായാലും മതി. എടുക്കുന്ന സമയത്തൊന്ന് ചൂടാക്കണമെന്നേ ഉള്ളൂ. കപ്പലണ്ടി ഇട്ട ശേഷം തീ കുറച്ച് മീഡിയം ഫ്ലെയിം ആക്കി നല്ലപോലെ ഇളക്കി കരിയാതെ വറുത്തെടുക്കണം. ഇപ്പോൾ പാകത്തിന് മൂത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം ഇത് കോരിയെടുത്ത് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ: മൂന്ന് വറ്റൽമുളക്, രണ്ട് പച്ചമുളക്, ചെറിയൊരു കഷ്ണം പിഴുപുളി, പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മുറിച്ചെടുക്കണം. ഒരു കഷ്ണം ഇഞ്ചി അതും ഒന്ന് മുറിച്ചെടുക്കാം. ഒരു തണ്ട് കറിവേപ്പില, കുറച്ച് തേങ്ങ, കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന മല്ലി ഒരു ടേബിൾ സ്പൂൺ. ഇതും വറ്റൽമുളകും കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം. മല്ലിയും മുളകും ഇത്രയും മൂക്കണം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, അതിൻ്റെ കൂടെ തന്നെ ചെറിയ ഉള്ളി അരിഞ്ഞതും, രണ്ട് പച്ചമുളക്, കറിവേപ്പില. ഇത് നല്ലതായിട്ടൊന്ന് വഴണ്ട് കഴിയുമ്പോൾ മുരിങ്ങയില ചേർത്ത് പച്ചമണം പോകുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കണം. ആ കളറൊന്നും പോകണ്ട, വാടിയേ മതി. ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കുമ്പോൾ കുറച്ചുകൂടെ വിസ്താരമുള്ളൊരു പാത്രത്തിൽ വേണം എടുക്കേണ്ടുന്നത്. കപ്പലണ്ടി വറുത്ത ആ ചൂടുള്ളതുകൊണ്ട് ഞാനിതിലങ്ങ് ചെയ്തെന്നേ ഉള്ളേ. ഇത്രയും വാടിയാൽ മതി. ഇനി നമുക്ക് തേങ്ങയും കൂടി ഇട്ട് രണ്ട് മൂന്ന് ആവി വരുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ രണ്ട് മൂന്ന് ആവി വന്ന് തേങ്ങ വെന്തിട്ടുണ്ട്. മുരിങ്ങയിലയുടെ കളറും പോയിട്ടില്ല. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത ശേഷം ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റി തണുക്കാൻ വെക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാം. മല്ലിയും മുളകും കപ്പലണ്ടിയുടെ പകുതിയെ ചേർക്കുന്നുള്ളൂ. കുറച്ച് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. എടുത്തു വെച്ചിരുന്ന പുളിയും കാൽ ടേബിൾ സ്പൂൺ കല്ലുപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ആദ്യമേ ഇതുപോലെ പൊടിച്ചിട്ട് വേണം ഇതെല്ലാം കൂടെ ചേർത്ത് അരച്ചെടുക്കേണ്ടുന്നത്. ഇല്ലെങ്കിൽ മല്ലിയും കപ്പലണ്ടിയൊക്കെ അവിടെ ഇവിടെയായിട്ട് അരയാതെ കിടക്കും. കുറച്ച് പൊടിയും കൂടെ വേണം. എരിവും പുളിയൊക്കെ ഇത് കുറവാണ് ഞാൻ ചേർത്തേക്കുന്നത്. കൂടുതൽ വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചേർക്കാം. എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ് മുരിങ്ങയില ചമ്മന്തിയാണ്. നമ്മൾ പറഞ്ഞാൽ മാത്രമേ അറിയത്തുള്ളൂ. എല്ലാ ചോറിൻ്റെയും കൂടെ കഴിക്കാൻ ഈ ചമ്മന്തി നല്ലതാണ്. ഇന്ന് ഞാൻ പൊന്നിയരി വെച്ചെന്നേ ഉള്ളൂ. മട്ടയരി ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റുണ്ട്. വെള്ളം ഒട്ടും ചേർക്കാതെ വേണം അരച്ചെടുക്കേണ്ടുന്നത്. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയായത്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.